Rajakkad സമീപം ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസിൽ നിന്നും യാത്രക്കാരൻ വീണ് മരിച്ച സംഭവത്തിൽ ഡ്രൈവർക്കും കണ്ടക്ടർക്കും നെടുങ്കണ്ടം ഗ്രാമന്യായാലയ കോടതി തടവും പിഴയും വിധിച്ചു. ഡ്രൈവർ ജിതിൻ, കണ്ടക്ടർ മനു എന്നിവർക്കാണ് 6 മാസം തടവ് ശിക്ഷയും 11,500 രൂപ പിഴയുമാണ് ശിക്ഷ. 2016 ഒക്ടോബർ 18-ന് Rajakkad പൂപ്പാറ റോഡിൽ പാറമടയ്ക്ക് സമീപം വളവിലാണ് അപകടമുണ്ടായത്. അടിമാലി Rajakkad പൂപ്പാറ റോഡിൽ സർവീസ് നടത്തിയിരുന്ന മരിയ മോട്ടോഴ്സ് എന്ന ബസിന്റെ വാതിൽ തുറന്നു കിടന്നത് മൂലം യാത്രക്കാരനായ മങ്കടത്ത് ചാക്കോ പുറത്തേക്ക് തെറിച്ചു വീഴുകയും മരണം സംഭവിക്കുകയായിരുന്നു. അശ്രദ്ധമായും അപകടമുണ്ടാകുന്ന വിധത്തിലും ബസിന്റെ വാതിൽ തുറന്നു വെച്ചതിനാലാണ് അപകടമുണ്ടായതെന്ന് കോടതി കണ്ടെത്തി. നെടുങ്കണ്ടം ഗ്രാമന്യായാലയ കോടതി ന്യായാധികാരി അനൂപ് ബി എബ്രാഹിമാണ് ശിക്ഷ വിധിച്ചത്. Rajakkad പോലീസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച കേസിൽ 16 സാക്ഷികളെ വിസ്തരിച്ച് 16 രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷനു വേണ്ടി അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂഷൻ ഗൂഗിൾ കൃഷ്ണ ഹാജരായി. News desk, top media, Rajakkad.